നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ തിരുവോണ ദിവസം കൊല്ലം ജില്ലയിൽ ചവറ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഒരു അടിസ്ഥാന ജനവിഭാഗമായ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ അഞ്ചോളം സ്ത്രീകളെ അതിഭീകരമായി മർദ്ദിക്കുകയും വീടുകളും വീടുപകരണങ്ങളും അടിച്ചു തകർത്ത സാമൂഹ്യ വിരുദ്ധന്മാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നല്ലയിടത്തുമുക്കിൽ നിന്നും ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. ഈ ആക്രമണത്തിന് വിധേയമായ കുടുംബത്തിലെ പെൺകുട്ടി ഈ അക്രമത്തിൻ്റെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വിശദമായി പ്രേക്ഷകരോട് സംസാരിക്കുന്നതാണ്. എന്തായിരുന്നു നിങ്ങൾ ഈ തിരുവോണ ദിവസം നിങ്ങളുടെ വീട്ടിൽ എന്താണ് സംഭവിച്ചത്?
വീട്ടിൽ സാറേ കുറേ പേര് വെള്ളം അടിച്ചിട്ട് റോട്ടിൽ കൂടെ പോയതാണ്. പോയപ്പോൾ ഈ പിള്ളേരെ മുറ്റത്തിരുന്ന് കളിച്ചോണ്ടിരുന്ന പിള്ളേരെ കിടന്ന് ചീത്ത വിളിച്ച്, എന്ന് വെച്ചാൽ നല്ല രീതിക്ക് പൂ വെച്ച് മാ വെച്ചൊക്കെ കിടന്ന് ചീത്ത വിളിച്ച്. വിളിച്ചപ്പോൾ ഞാനത് ചോദിച്ച്, ആരാടാ പിള്ളേരെ കിടന്ന് ചീത്ത വിളിക്കുന്നതെന്ന് ചോദിച്ച്. അപ്പോഴത്തേക്ക് എല്ലാ എണ്ണവും കൂടെ കയറി വന്ന് എൻ്റെ മക്കളെ, പെൺപിള്ളേരെ, എനിക്ക് 4 പെൺപിള്ളേരാണ്, അവത്തുങ്ങളെ എടുത്തിട്ട് അടിച്ച്, എൻ്റെ ആങ്ങളമാരെ എടുത്തിട്ട് അടിച്ച്, എന്നെ അടിച്ച്, പൊടി കൊച്ച് 4 വയസ്സ് തൊട്ട് മേപ്പോട്ടുള്ള പിള്ളേരെ മൊത്തം പിള്ളേരെ പെൺപിള്ളേരെ എല്ലാം എടുത്തിട്ട് അടിച്ച്. പെൺപിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അടിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഇവിടെ നമ്മുടെ ചവറ സ്റ്റേഷനിൽ കേസ് കൊടുത്തായിരുന്നു. 10-25ഓളം പേരുണ്ട് ഈ അടിച്ചത്. പക്ഷെ പേരൊന്നും അറിഞ്ഞുകൂടായെങ്കിലും അവരെ കണ്ടാൽ തിരിച്ചറിയാം.
ഇവർ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തിൽ സ്ഥിരമായി മദ്യപിക്കാറുള്ളവരാണ്.
സ്ഥിരമായിട്ട് ഇവർ മദ്യപിക്കുന്നതാണ്. ഞങ്ങൾ പോയ 2 മാസമാണെങ്കിൽ ആ 2 മാസം ഒരു ദിവസം പോലും മുടക്കാതെ ഇവരെല്ലാം എണ്ണവും ആ പഴയ ഒരു വീട്ടിലിരുന്ന് വെള്ളമടിക്കുന്നവരാണ്. ആ അയലത്ത്
നിങ്ങൾ ഇത് ചവറ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, നേരത്തെ നമുക്ക് എന്തിനാ ഇത്, നമ്മൾ വന്ന് കയറി താമസിക്കുമല്ലേ.
ആ, നിങ്ങൾ ഏത് പ്രദേശത്താണ് താമസിക്കുന്നത് ഇവിടെ?
അതിനോട് നമ്മൾ ആരുടെ എവിടെ ചവറയിലോ?
ആ,
ചവറയിൽ നമ്മുടെ ശങ്കരമംഗലത്തിൽ നിന്ന് അജിത്ത് ഭവനത്തിലാണ് നമ്മൾ താമസിക്കുന്നത്.
താമസിക്കുന്നത്. നിങ്ങൾ വാടകയ്ക്കാണോ?
വാടകയ്ക്കാണ്
നിങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ നിങ്ങളെ ആക്രമിച്ച സാമൂഹ്യ വിരുദ്ധന്മാർ താമസിക്കുന്ന സ്ഥലമാണോ?
സംഭവം നടക്കുന്നത്.
അവർ മദ്യപിക്കുന്ന താവളമാണോ അത്?
മദ്യപിക്കുന്ന താവളമാണത്.
നിങ്ങൾ ഈ മദ്യപിക്കുന്ന താവളത്തെക്കുറിച്ച് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ ഇതിന് മുമ്പ് പോയി പരാതി പേടിച്ചിട്ടാണ് പരാതി പെടാത്തത്.
പേടിച്ചാണോ പരാതിപ്പെടാഞ്ഞത്?
അവിടെ ഉള്ളവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ട് അവർ പറഞ്ഞത് ഞങ്ങൾക്ക് പേടിയാണ് മോളെ എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് സമീപനം? പ്രതികളെ അറസ്റ്റ് ചെയ്യുമോ? പ്രതികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എത്ര പേർ റിമാൻഡ് ചെയ്തിട്ടുണ്ട്? ഇനി എത്ര പേർ അറസ്റ്റ് ചെയ്യാനുണ്ട്? നിങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കേണ്ട നീതി എന്താണ്?
നീതി എനിക്ക് കിട്ടാനുള്ളത് 25ഓളം പേര് കണ്ടാൽ അറിയുന്ന ആൾക്കാരുണ്ട് ഈ വന്ന അടിച്ച പിള്ളേർ.
ആ ആ
അതിനകത്ത് 8 പേരെ ഇവർ പിടിച്ചിട്ടുണ്ട്.
ആ
ആദ്യം 9 പേരെയാണ് ഇവർ പിടിച്ചിട്ടുള്ളത്.
ആ
അതിനകത്ത് 8 പേരെ അവർ റിമാൻഡാക്കി കൊണ്ടുപോയുള്ളൂ. ഒരു ചെറുക്കനെ കൊണ്ടുപോയിട്ടില്ല. അന്ന് രാത്രി തന്നെ ഞങ്ങൾ അറിയാതെ തന്നെ വിട്ടിട്ടുണ്ട്.
അപ്പോൾ ബാക്കി പ്രതികളെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണം എന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്.
ബാക്കി ചെയ്യണം, അവരെ പിടിച്ച് പറ്റൂ.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ജീവിക്കുവാൻ, നിങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ചവറ പോലീസ് തയ്യാറാകണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
ആണ്. അവർ ആണാണ്. അവർ സംഭവം നടക്കാൻ പാടില്ല, പാടില്ല.
ഭാവിയിലും നിങ്ങൾക്ക് ഇത്തരം ഈ സാമൂഹിക വിരുദ്ധന്മാർ നടക്കാൻ പാടില്ല. ഓക്കെ
പെൺപിള്ളേർ പുറത്തിറങ്ങി നടക്കണം സാറേ. എൻ്റെ പെൺപിള്ളേർക്ക് നീതി ലഭിച്ചേ പറ്റൂ.
ഓക്കെ. അപ്പോൾ ചവറ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അർഹമായ നീതി ഈ അടിസ്ഥാന ജനവിഭാഗത്തിന് കൊടുക്കുവാൻ പോലീസ് തയ്യാറാകണമെന്നാണ് ഇതിന് ഈ അക്രമത്തിന് വിധേയരായിട്ടുള്ള പെൺകുട്ടികൾ, അവരുടെ കുടുംബം ഈ സംസ്ഥാന ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്.
പ്രിയ സോദരരെ, നമ്മുടെ പ്രിയ സോദരരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ പ്രിയ സോദരരെ, നമ്മുടെ പ്രിയ സോദരരെ, തിരുവോണനാളിൽ വീട്ടിൽ കയറി, തിരുവോണനാളിൽ വീട്ടിൽ കയറി തല്ലിച്ചതച്ച, വീട്ടിൽ കയറി തല്ലിച്ചതച്ച ലഹരിക്കടിമപ്പെട്ട കൂട്ടരെ, ലഹരിക്കടിമപ്പെട്ടൊരു കൂട്ടരെ, തെമ്മാടികളെ സംരക്ഷിക്കും, തെമ്മാടികളെ സംരക്ഷിക്കും, കാക്കിയിട്ട കാവാലികളെ,
കാക്കിയിട്ട.
ജയ് ജയ് അംബേദ്കർ, ജയ് ജയ് അംബേദ്കർ, ജയ് ജയ് അയ്യങ്കാളി, ജയ് ജയ് അയ്യങ്കാളി. പ്രതിഷേധം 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 പ്രതിഷേധം, ദളിത് കൂട്ടായ്മ പ്രതിഷേധം, ദളിത് കൂട്ടായ്മ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ പ്രിയ സോദരരെ, നമ്മുടെ പ്രിയ സോദരരെ, തിരുവോണനാളിൽ ഉച്ചയ്ക്ക്, തിരുവോണനാളിൽ ഉച്ചയ്ക്ക് ലഹരിക്കടിമപ്പെട്ടൊരു കൂട്ടർ, ലഹരിക്കടിമപ്പെട്ടൊരു കൂട്ടർ വീട്ടിൽ കയറി തല്ലിച്ചതച്ചു, വീട്ടിൽ കയറി തല്ലിച്ചതച്ചു, തെമ്മാടികളെ സംരക്ഷിക്കും, തെമ്മാടികളെ സംരക്ഷിക്കും, കാക്കിയിട്ട കാബാലികരെ, കാക്കിയിട്ട കാവാലികളെ ഇല്ല ഇല്ല അനുവദിക്കില്ല, ഇല്ല ഇല്ല അനുവദിക്കില്ല, ഇപ്പണി ഇവിടെ അനുവദിക്കില്ല, ഈ പണി ഇവിടെ അനുവദിക്കില്ല. അയ്യങ്കാളി ചെറുമക്കൾ, അയ്യങ്കാളി ചെറുമക്കൾ, അംബേദ്കറുടെ ചെറുമക്കൾ, അംബേദ്കറുടെ ചെറുമക്കൾ, ദളിത് കൂട്ടായ്മ സിന്ദാബാ, ദളിത് കൂട്ടായ്മ സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാ.
എന്നാണ് തെമ്മാടിയുടെ പേര്. അവനെ സംരക്ഷിക്കേണ്ട ആവശ്യകത ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരാൾക്കുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഒരു കാരണവശാലും ഗോകുലല്ല, ബാക്കിയുള്ള എല്ലാ പ്രതികളെയും എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഈ സമരസമിതി നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, പോലീസ് അധികാരികളോട് ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഞങ്ങൾ നിയമത്തെ അംഗീകരിക്കുന്നവരാണ്. 100% ഇവിടുത്തെ രാജ്യത്തെ നിയമത്തെ അംഗീകരിക്കുന്നവരാണ്. ഞങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയാൽ അതിനുത്തരവാദി ചവറയിലെ പോലീസുകാരാണ്. ഗോകുലിനെയല്ല, അവന്റെ അപ്പനെ വേണമെങ്കിലും ഞങ്ങൾ കൈകാര്യം ചെയ്ത് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പോൾ ഗോകുലിന് പിറ്റേ ദിവസം ഗോകുലിന്റെ അപ്പനും മൂത്രം ഒഴിക്കാൻ വരെ ക്യൂ വെക്കേണ്ടതായിട്ട് വരും. ആദ്യം ഞങ്ങൾ കട്ട് ചെയ്തുകൊണ്ടായിരിക്കും ഇവിടെ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. ഈ പറയുന്നത് വെറും വാക്ക് പറഞ്ഞു പോവല്ല. ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോൾ, ഇവിടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ, അതിന് രാജവീതിയിൽ കൂടെ സമരം ചെയ്ത പോരാടിയിട്ടുള്ള മഹാത്മാ അയ്യൻകാളിയുടെയും ഡോക്ടർ BR അംബേദ്കറുടെയും ചെറുമക്കളായ ഞങ്ങളാണിത് പറയുന്നത്. ഒരുപക്ഷെ ചവറയിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടില്ലായിരിക്കും, മറ്റ് സ്റ്റേഷനുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പട്ടികജാതിക്കാരുടെ പ്രതികരണം പ്രതിഷേധവും പലതും പല പോലീസ് ഉദ്യോഗസ്ഥർ അനുഭവിച്ചിട്ടുള്ളതാണ്. അതിനുള്ള സാഹചര്യം ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ സംജാതമാക്കരുതെന്നാണ് ഈ അവസരത്തിൽ ആമുഖമായി തന്നെ സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ എന്തുകൊണ്ടാണ് പോലീസ് വകുപ്പ് ഇരുന്ന് ഇവിടെ കേസെടുത്ത് 8 പേരെ റിമാൻഡ് ചെയ്തു? ഏത് വകുപ്പ്?
പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ ബൈജു പ്ലാക്കാട്.
ദുർബലമായ വകുപ്പ് വകുത്തെയാണ് ഈ 8 പേരെ റിമാൻഡ് ചെയ്തത്. സ്ത്രീകളെ.